മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു താരമാണ് നടി meera nandan. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ മാസത്തിലാണ് മീരാനന്ദനും ശ്രീജുവുമായുള്ള വിവാഹ നിശ്ചയം നടന്നത്. ലണ്ടനിലെ ചാർട്ടേഡ് അക്കൗണ്ടന്റാണ് ശ്രീജു. ഇരുവരും തമ്മിൽ മാട്രിമോണി വഴി പരിചയപ്പെടുകയും പിന്നീട് വീട്ടുകാരുടെ സാന്നിധ്യത്തിൽ ഉറപ്പിക്കുകയായിരുന്നു വിവാഹം. ഒരുപാട് സിനിമകളിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ മീര പിന്നീട് തന്റെ പാഷനിലേക്ക് പോവുകയായിരുന്നു. ഇപ്പോഴിതാ താരത്തിന്റെ വീട്ടിൽ വിവാഹ ആഘോഷങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. മീര തന്നെയാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരിക്കുന്നത്. ആദ്യപടിയായുള്ള മെഹന്തി ചടങ്ങിൽ പങ്കെടുക്കാൻ മലയാള സിനിമയിലെ താരസുന്ദരിമാരും മീരയുടെ അടുത്ത സുഹൃത്തുക്കളുമൊക്കെ ഇപ്പോൾ മെഹന്തി ആഘോഷ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുകയാണ്. അടുത്ത കൂട്ടുകാരികളാണ് ആൻ അഗസ്റ്റിൻ, നസ്രിയ നസീം, ശ്രിന്ദ എന്നിവരൊക്കെ മെഹന്തി ചടങ്ങുകളിലെ ചിത്രങ്ങളിൽ കാണാം. സിനിമ പൂർണ്ണമായും ഉപേക്ഷിച്ചുകൊണ്ട് മീര ദുബായിലെ RJ ആയി ഇപ്പോൾ ജോലി ചെയ്തു വരികയാണ്. വിവാഹം നിശ്ചയിച്ച് ഉറപ്പിച്ചപ്പോൾ പോലും ആദ്യമായി ശ്രീജുവിനെ കണ്ട് പരിചയപ്പെട്ടപ്പോഴും സംസാരിച്ചത് ജോലിയുടെ കാര്യം തന്നെയാണ്. കാരണം തനിക്ക് ഇവിടെ നിന്ന് ലണ്ടനിലേക്ക് വന്നാൽ ഈ ഒരു RJ ജോലി കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കുമെന്ന് ശ്രീജുവിനോട് പറഞ്ഞപ്പോൾ അതിനെന്താ, ഞാൻ അക്കൗണ്ടന്റ് അല്ലേ, എനിക്ക് എവിടെ വേണമെങ്കിലും ജോലി കിട്ടുമെന്നും അതുകൊണ്ട് ഞാൻ ജോലി ഷിഫ്റ്റ് ചെയ്തോളാം എന്നൊക്കെയായിരുന്നു ശ്രീജു പറഞ്ഞിരുന്നത്. ആ ഒരൊറ്റ കാരണമാണ് ശ്രീജുവിനെ തനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമാവാൻ കാരണമെന്നും meera nandan അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഒരുപാട് സിനിമാ താരങ്ങളും ആരാധകരുമാണ് ഇപ്പോൾ മീരാനന്ദനും ശ്രീജുവിനും വിവാഹാശംസകൾ നേർന്ന് രംഗത്ത് വരുന്നത്.